ഹായ് ഗൈസ്, ഇന്ന് എന്റെ ജോലി കയറിയിട്ട് രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് മുതൽ എന്റെ ജോലി തുടങ്ങാണ്. അതിന്റെ ഭാഗമായിട്ട് കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൽവിനൊക്കെ രാവിലെ തന്നെ ഭയങ്കര ആത്മാർത്ഥമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. കൂടാതെ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഡിൽജു ബ്രോന് ഇന്ന് പ്രൊമോഷൻ കിട്ടിയ ദിവസമാണ്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ എല്ലാവരും പുറത്തു പോയി ഇന്ന് ഫുഡ് കഴിക്കാൻ പോകണം. അതിന്റെ ഒരുക്കത്തിലാണ് ഇവിടെ എല്ലാവരും. അങ്ങനെ തരുണീമണികളെ മേക്കപ്പും ലിപ്സ്റ്റിക്കും വാരിയിട്ട് ദേ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവിനാഷ് സാറും വന്നു, സാറിന്റെ കാറും വന്നു. സാറിന്റെ കാറിൽ കയറി ഞങ്ങൾ ദേ യാത്ര തുടങ്ങിയിട്ടുണ്ട്. കാറിൽ ഒരുപാട് സ്ഥലം ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവരും മടിയിലാണ് ഇരിക്കുന്നത്. ആൽവിനെ യമുനെ എന്തൊക്കെയാണ് വണ്ടി കിടന്ന് കാണിച്ചു കൂട്ടുന്നത് അവർക്ക് തന്നെ അറിയാൻ പാടില്ല. അങ്ങനെ ഓരോരോ തരുണീ മണികളായി ദേ കാറിൽ നിന്ന് വരി വരിയായി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഇന്ന് വന്നിരിക്കുന്നത് വേറെ എവിടെയല്ല, നമ്മുടെ അർബൻ ഹൗസിലാണ്. എല്ലാവരുടെ ചുണ്ടത്തും ഒരു കിലോ ലിപ്സ്റ്റിക് ഉണ്ടെങ്കിലും ഫുഡിന്റെ കൂടെ സൈഡ് ഡിഷ് ആയിട്ട് പിടിക്കാൻ ദേ ലിപ്സ്റ്റിക്കും കരുതിയിട്ടുണ്ട് അവര്. അങ്ങനെ ഡിൽജു ചേട്ടന് പ്രൊമോഷൻ കിട്ടിയതിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെറിയ കേക്ക് കട്ടിംഗ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്. ഇനി ദിൽജു ചേട്ടനാണ് ഞങ്ങളുടെ ഡിജിറ്റൽ മേധാവി.
ഇന്നേക്കൊരു പൊടി. ആ.
അങ്ങനെ ഫുഡ് കഴിക്കലും കേക്ക് കട്ടിക്കലും കഴിഞ്ഞ് ഞങ്ങൾ ദേ പോവാണ്. അങ്ങനെ വണ്ടി എടുത്ത് ഞങ്ങൾ നേരെ വിട്ടത് മൊമോസ് കഴിക്കാൻ വേണ്ടിയാണ്. ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ മൊമോസ് കഴിക്കുന്നത്. എനിക്ക് അത്ര അടിപൊളിയായിട്ടൊന്നും തോന്നില്ല, ആവറേജ് ഫീലിംഗ് ആണ് എനിക്ക് കിട്ടിയത്. ആൽവിനൊക്കെ ഭയങ്കര ആസ്വദിച്ച് കഴിക്കണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ ഔട്ടിങ്ങും പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ബാക്ക് ടു വർക്ക് ആയിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ എല്ലാവരോടും ബൈ പറഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ കുട്ടി വിശേഷങ്ങളും കഥകളും. അപ്പൊ എല്ലാവർക്കും ബൈ.